സംസ്ഥാനത്ത് അതിതീവ്ര മഴ മുന്നറിയിപ്പുള്ളതിനാൽ ജാഗ്രത പാലിക്കാൻ പോലീസിന് DGPയുടെ നിർദ്ദേശം. അതിതീവ്ര മഴ മുന്നറിയിപ്പുള്ള ജില്ലകളിൽ പ്രത്യേക ജാഗ്രത വേണമെന്നും അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ തയ്യാറായിരിക്കണമെന്നുമാണ് ജില്ലാ പോലീസ് മേധാവികൾക്ക് സംസ്ഥാന പോലീസ് മേധാവി നൽകിയിരിക്കുന്ന നിർദ്ദേശം. ആ രാജീവ് ചേരുന്നുണ്ട്. രാജീവ്, എന്തൊക്കെയാണ് പോലീസിന് നൽകിയിരിക്കുന്ന ഈ നിർദ്ദേശങ്ങൾ പറയുന്നത്?
ഉമേഷ്, സംസ്ഥാനത്ത് വരുന്ന 4 ദിവസം കൂടി അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതിൽ തന്നെ 3 ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കിയിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് പോലീസിന് DGP ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഏത് അടിയന്തര സാഹചര്യവും നേരിടാൻ തയ്യാറായിരിക്കണമെന്നാണ് പോലീസിന് DGP നൽകിയിരിക്കുന്ന നിർദ്ദേശം. മലയോര മേഖലകളിൽ പ്രത്യേക ജാഗ്രത പുലർത്തണം. മാത്രമല്ല, ഈ അതിതീവ്ര മഴ പെയ്യുന്ന ജില്ലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രത്യേക ജാഗ്രത പുലർത്താനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. വനമേഖലകളിൽ ഉൾപ്പെടെ, വനവാസികൾ താമസിക്കുന്ന വനമേഖലകളിൽ ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ വേണം. വനവാസി മേഖലകളിൽ അവർ ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ മുൻകൂട്ടി അതിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണമെന്നും DGP നിർദ്ദേശിച്ചിട്ടുണ്ട്. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനയും കർശനമായും നടത്തണം. മലയോര മേഖലകളിലുള്ള പോലീസ് സ്റ്റേഷനുകളിൽ പ്രത്യേക ജാഗ്രത വേണമെന്നും DGP നിർദ്ദേശിക്കുന്നു. അടിയന്തര സാഹചര്യത്തിലല്ലാതെ ഉദ്യോഗസ്ഥർക്ക് അവധി നൽകരുത് എന്നും DGP നിർദ്ദേശിച്ചിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവികൾക്കാണ് നിലവിലിപ്പോൾ DGP ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വരുന്ന 4 ദിവസം സംസ്ഥാനത്ത് ജാഗ്രത പുലർത്താനുള്ള നിർദ്ദേശമാണ് നിലവിൽ സംസ്ഥാന പോലീസ് മേധാവി ജില്ലാ പോലീസ് മേധാവികൾക്ക് നൽകിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും നിലവിൽ ജാഗ്രതാ നിർദ്ദേശം എത്തിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള അടിയന്തര സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അതനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ നിലവിൽ പോലീസ് സ്റ്റേഷനുകളിൽ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. മലയോര മേഖലകളിൽ ഉൾപ്പെടെ പരിശോധനകളും കർശനമാക്കുന്നുണ്ട്. ഉമേഷ്.
യെസ്, ശരി രാജീവ്, എന്തായാലും പോലീസിനോടും തയ്യാറായിരിക്കാൻ സംസ്ഥാന പോലീസ് മേധാവി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ രാജീവാണ് വിവരങ്ങൾ നൽകിയത്.